ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കനോ ബീഫോ മുട്ടയോ ഒന്നും ഇല്ലാതെ നമുക്ക് ഇഫ്താർ ടൈമിലൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതുപോലൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കും. ഇനി ചെറിയൊരു സവാള അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് സവാള വഴറ്റിയെടുക്കണം. ഇത് വഴന്നു വരുന്ന സമയത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയുമാണ് ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉരുളക്കിഴങ്ങാണ്. നേരത്തെ തന്നെ 2 ഉരുളക്കിഴങ്ങ് ഉപ്പൊക്കെ ചേർത്തിട്ട് വേവിച്ച് ഉടച്ചെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് ചൂടാറാനായിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബ്രെഡ് പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബ്രെഡ് പൊടി കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് കുഴച്ചെടുത്ത് ഈ ഒരു പരുവത്തിലാക്കി വെക്കണം. ഇനി കൈകൊണ്ടൊന്ന് ഇതുപോലെ പരത്തി കൊടുക്കണം. എന്നിട്ട് ഒരു സ്പാച്ചുല വെച്ചിട്ടോ ചട്ടുകം വെച്ചിട്ടോ ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്ക്വയർ ആക്കിയിട്ടാണ് ഞാൻ ലെവൽ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ട്രയാങ്കിൾ ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിലുള്ള പീസസ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട്ലറ്റിനൊക്കെ ചെയ്യുന്ന പോലെ ആദ്യം മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ളൊരു കട്ട്ലറ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് ഓയിലൊന്നും വേണ്ട, കുറച്ച് ഓയിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ പൊട്ടാറ്റോ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് കേട്ടോ. ചിക്കനോ ബീഫൊന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank.